ഹരിയാന ആര് ഭരിക്കുമെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കാത്ത നാൽപ്പത്തിയേഴിലേക്ക് താഴ്ന്നിരിക്കുന്നു.
നാൽപ്പത്തിയേഴായി ബി ജെ പി നാൽപ്പത്തിയേഴിലേക്ക് ചുരുങ്ങുന്നു, കോൺഗ്രസ് മുപ്പത്തിയേഴിലേക്ക് കയറുന്നു. ഹരിയാനയിൽ വീണ്ടും മാറ്റം, നാൽപ്പത്തിയേഴ് മുപ്പത്തിയേഴ്.
നാൽപ്പത്തിയേഴ് മുപ്പത്തിയേഴ്. അതാണ് വോട്ടെണ്ണൽ ആരംഭിച്ച ഏതാണ്ട് മൂന്ന് മണിക്കൂർ പിന്നിടുകയാണ്. സാധാരണ നിലയിൽ ഒരുപക്ഷെ ഹരിയാനയുടെ ട്രെൻഡ് എന്ത് എന്ന് കൃത്യമായി പ്രേക്ഷകർക്ക് മനസ്സിലാക്കേണ്ട സമയമാണ്. ഇതാ നാൽപ്പത്തിയാറ് മുപ്പത്തിയെട്ട്. വീണ്ടും ബി ജെ പിയുടേത് കേവല ഭൂരിപക്ഷത്തിന് മാത്രം, കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സംഖ്യയിലേക്ക്. ഒരു പക്ഷേ ഇനി കോൺഗ്രസിന്റെ സംഖ്യയിൽ മാറ്റമുണ്ടായാൽ, ഈ സംഖ്യ ഉയർന്നാൽ വീണ്ടും ബി ജെ പി കേവല ഭൂരിപക്ഷത്തിന് താഴേക്ക് പോകും. അങ്ങനെ ഇഞ്ചോടിഞ്ച് മത്സരത്തിലേക്ക് ഒരിക്കൽ കൂടി ഹരിയാന ചിത്രം തെളിയിക്കുന്ന സാഹചര്യമാണോ ഉണ്ടാകാൻ പോകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വോട്ടെണ്ണൽ ആരംഭിച്ച് മൂന്ന് മണിക്കൂർ പിന്നിടുമ്പോൾ പോലും ഹരിയാന കൃത്യമായ ഒരു ട്രെൻഡ് സെറ്റിംഗിലേക്ക് പോകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ബി ജെ പി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുമോ? മൂന്നാം ടേമും ബി ജെ പി ഹരിയാന ഭരിക്കുമോ? ഇപ്പോഴും നമുക്ക് ഉത്തരം വ്യക്തമല്ല. കോൺഗ്രസിന് ഒരു മടങ്ങിവരവ് സാധ്യമാണോ? അതിനും കൃത്യമായ ഉത്തരം നമുക്ക് ലഭിക്കുന്നില്ല. തുടക്കത്തിൽ കോൺഗ്രസ് മടങ്ങിവരവ് ഉറപ്പിച്ചിരുന്നു, ആഘോഷങ്ങൾ ആരംഭിച്ചിരുന്നു, അതെല്ലാം നിർത്തിവെച്ചിരിക്കുന്നു. സർക്കാർ രൂപീകരിക്കുമെന്ന കേവല പ്രതികരണത്തിലേക്ക് മാത്രം ഹൂഡ ഒതുങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ഹരിയാന സാക്ഷ്യം വഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും വോട്ടെടുപ്പ് നടക്കുമ്പോഴടക്കം ഹരിയാന നേരത്തെ വിധി എഴുതി കഴിഞ്ഞു എന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീരിലായിരിക്കും രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറുക എന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്നു. അവിടെയാണ് ബി ജെ പിക്ക് പ്രതീക്ഷയുള്ളത്. ഒരുപക്ഷെ സ്വതന്ത്രരെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജമ്മു കാശ്മീരിൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചാൽ അത്ഭുതപ്പെടാനില്ല എന്ന് നിരീക്ഷിച്ചവർ ഉണ്ട്. പക്ഷേ ഹരിയാനയിൽ അങ്ങനെ ഒരു സാധ്യത ബി ജെ പി കേന്ദ്രങ്ങൾ ഒന്നടങ്കം എഴുതിത്തള്ളിയതാണ്. അവിടെയാണ് ബി ജെ പി ഇപ്പോഴും നാൽപ്പത്തിയാറ് എന്ന കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ അതേ അക്കം നിലനിർത്തുന്നത്. നാൽപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ ഇപ്പോഴും ബി ജെ പി ലീഡ് തുടരുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കോൺഗ്രസിനാകട്ടെ മുപ്പത്തിയെട്ട് സീറ്റുകൾ എന്ന നിലയിലേക്ക് നില മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഒരു സർക്കാർ രൂപീകരണത്തിനുള്ള നിലയിലേക്ക് എത്തുന്നില്ല. ഇനി സ്വതന്ത്രരെ ഉൾപ്പെടെ ഒപ്പം നിർത്തിക്കൊണ്ട് സർക്കാർ രൂപീകരിക്കണമെങ്കിൽ പോലും ഈ മാജിക് ബോൾ, ഈ മാജിക് നമ്പറിലേക്ക് എത്തേണ്ടതുണ്ട്. അവിടെ അസാധ്യമെന്ന് തോന്നുന്ന ഒരു പശ്ചാത്തലം ഇപ്പോഴുണ്ട്. പക്ഷേ ജനവിധിയാണ്, അത് ഏത് നിമിഷം വേണമെങ്കിലും മാറിമറിയാം. ബി ജെ പി നാൽപ്പത്തിയാറ് മുപ്പത്തിയെട്ട് എന്ന നിലയിൽ ആണ് ഇപ്പോൾ ഹരിയാനയിലെങ്കിൽ ജമ്മു കാശ്മീരിൽ കാര്യമായ മാറ്റമൊന്നുമില്ല. കോൺഗ്രസ് എൻ സി സഖ്യം ഇപ്പോഴും നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ തന്നെ തുടരുകയാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ ബി ജെ പി മാറ്റുരയ്ക്കുന്നത് പ്രധാനമായും നമുക്കറിയാം ജമ്മു മേഖലയിലാണ് എന്നത് വ്യക്തമാണ്. ആ ജമ്മു മേഖലയിൽ അടക്കം അതോടൊപ്പം തന്നെ കശ്മീർ വാലിയിൽ ഉൾപ്പെടെ അറുപത്തിരണ്ട് സീറ്റുകളിൽ ആണ് ബി ജെ പി മത്സരിക്കുന്നത്. അവിടെ ബി ജെ പിയുടെ നേട്ടം ഇരുപത്തിയെട്ട് എന്ന് പറയുമ്പോൾ എടുത്തു പറയാൻ സാധിക്കുന്നത് ജമ്മു മേഖലയിൽ, അതായത് ബി ജെ പി കാര്യമായ പുരോഗതി ഉണ്ടാക്കും അല്ലെങ്കിൽ വലിയ മേൽക്കൈ നേടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ജമ്മു മേഖലയിൽ ഉൾപ്പെടെ കാര്യമായ നേട്ടം കൈവരിക്കാൻ ബി ജെ പിക്ക് ജമ്മു കാശ്മീരിൽ സാധിക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതേസമയം ചില പ്രത്യേക ഇടങ്ങൾ, പ്രത്യേകിച്ച് ടെറർ ഇമ്പാക്ട്, അതായത് ഭീകരവാദ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ കൂടുതൽ നടക്കുന്ന പ്രദേശങ്ങളിൽ ബി ജെ പിക്ക് മുൻതൂക്കമുണ്ട് എന്നാണ് മാജിക് വാർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിയാറ് മണ്ഡലങ്ങൾ ആയിരുന്നു ഭീകരവാദ ആക്രമണങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നവരുടെ ഭൂപ്രദേശം, അങ്ങനെയുള്ള വോട്ടർമാർ ഉള്ള ജമ്മു കാശ്മീരിലെ മണ്ഡലങ്ങൾ എങ്കിൽ ആ ഇരുപത്തിയാറിൽ പതിമൂന്നിടത്തും ബി ജെ പിക്കാണ് കൃത്യമായ മേൽക്കൈ നേടാൻ സാധിച്ചത്. എടുത്തു പറയേണ്ടത്, നമുക്ക് ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം പുൽവാമയിലെ ഭീകര ആക്രമണം അടക്കം ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുൽവാമയിലെ ഭീകര ആക്രമണം എന്നത് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റിയിരുന്നു ബി ജെ പി. അങ്ങനെ ഇത്തരം തീവ്രവാദ സംഘങ്ങളെ തുടച്ചു നീക്കും, തീവ്രവാദ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യും. പ്രധാനമന്ത്രി narendra modi ജമ്മു കാശ്മീർ പ്രചാരണത്തിനെത്തിയപ്പോഴും ഊന്നൽ നൽകിയത് തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നതായിരുന്നു. അത്തരം ക്യാമ്പയിനുകളിൽ വോട്ട് നേടാൻ സാധിച്ചത് ബി ജെ പിക്ക് തന്നെയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അവിടെ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഒമ്പതിടങ്ങളിൽ ആണ് മുന്നേറ്റം നടത്തുന്നത് എങ്കിൽ ബി ജെ പി പതിമൂന്ന് മണ്ഡലങ്ങളിൽ, അതായത് തീവ്രവാദ ആക്രമണങ്ങൾ ഉൾപ്പെടെ നടന്നിരുന്ന അത്തരം പ്രവൃത്തികൾ സ്വാധീനം ചെലുത്തിയിരുന്ന മേഖലകളിൽ മുൻതൂക്കം നേടുന്നത് ബി ജെ പി തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കോൺഗ്രസ് മത്സരിച്ച മണ്ഡലങ്ങളിൽ എന്താണ് സാഹചര്യം എന്ന് പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനെ സ്വാധീനം ചെലുത്താനും വിജയിക്കാനും സാധിക്കുന്ന മണ്ഡലങ്ങളിൽ ആണ് ബി ജെ പി. അതായത് ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് പോരാട്ടത്തിന് എത്തിയ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് പിന്നിലേക്ക് പോകേണ്ടി വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവിടെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം എന്നത് പന്ത്രണ്ട് സീറ്റുകൾ ആണ് നേടിയിട്ടുള്ളൂ എന്നത് എടുത്തു പറയേണ്ടതാണ്. അതിൽ കോൺഗ്രസിന് എട്ട് സീറ്റുകൾ ആണ് മേൽക്കൈ നേടാൻ സാധിച്ചിട്ടുള്ളത്. നാല് സീറ്റുകൾ എന്നത് നാഷണൽ കോൺഫറൻസിനാണ്. വളരെ കൃത്യമായി മാജിക് വാളിലേക്ക് പോകുമ്പോൾ, അതായത് ബി ജെ പി നേരിട്ട് പോരാട്ടത്തിന് എത്തിയ മണ്ഡലങ്ങൾ, കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം എതിരാളികളായി നിൽക്കുന്ന മണ്ഡലങ്ങൾ, അവിടെ ബി ജെ പി ചെറിയ തോതിൽ മുൻതൂക്കം നേടുന്നു എന്നുള്ളതാണ്. അതായത് കോൺഗ്രസ് സ്വാധീനത്താൽ വിജയിക്കപ്പെടേണ്ട, കോൺഗ്രസ് വോട്ടുകളാൽ വിജയിപ്പിക്കപ്പെടേണ്ട മണ്ഡലങ്ങളുണ്ടായിരുന്നു. ആ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് തന്നെയാണ് മേൽക്കൈ നേടാൻ സാധിച്ചിട്ടുള്ളത്. അതായത് മഞ്ജുഷ്, ഈ ചിത്രം പരിശോധിക്കുമ്പോൾ ഈ നാഷണൽ കോൺഫറൻസിന്റെ ഒരു സ്വാധീനം നമുക്കറിയാമല്ലോ. അതായത് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇപ്പോഴാണ് എങ്കിൽ ഒരു കേഡർ സംവിധാനത്തോടെയുള്ള ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്ത് ഒരു പാർട്ടി സംവിധാനമുള്ളത് നാഷണൽ കോൺഫറൻസിന് മാത്രമാണ് എന്നത് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. ഒരു കേഡർ സംവിധാനത്തോടെ നാഷണൽ കോൺഫറൻസിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിൽ സർക്കാർ രൂപീകരിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ മുൻതൂക്കം നേടുന്നുവെങ്കിൽ അതിന് മൂല കാരണം ആകുന്നത് നാഷണൽ കോൺഫറൻസ് തന്നെയാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസും സി പി I എമ്മും അതിനോട് ചേർന്ന് നിൽക്കുന്നു എന്നതിനപ്പുറത്ത് വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ശരിയാണ്, കാശ്മീരിൽ കാശ്മീരിൽ ക്ലീൻ സ്വീപ്പാണ് നാഷണൽ കോൺഫറൻസ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
യെസ്,
സഖ്യമായിട്ട് മത്സരിക്കുമ്പോഴും നാഷണൽ കോൺഫറൻസ് തന്നെയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അതങ്ങനെ തന്നെ പ്രതീക്ഷിതമാണ്.
മുപ്പത്തിയൊമ്പത് സീറ്റുകൾ, മുപ്പത്തിയൊമ്പത് നാൽപ്പത് സീറ്റുകൾ.
അതെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പ്രതീക്ഷിതമാണ്. എൻ സി തന്നെയായിരിക്കും ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. രണ്ടാമത്തെ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് ബി ജെ പി ആണ്. പക്ഷേ സഖ്യമായിട്ട് മത്സരിക്കുന്നതുകൊണ്ട് ഇന്ത്യ സഖ്യം നാൽപ്പത്തിയെട്ട് സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. അവർ കേവല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അധികാരത്തിലേക്ക് വരികയാണ് ജമ്മു കാശ്മീരിൽ. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഇതിൽ ഉണ്ടാകുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് രാഷ്ട്രീയ കരുനീക്കങ്ങൾ ജമ്മു കാശ്മീരിൽ നടത്തുന്നതിന് ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയായിരിക്കും ചെയ്യുന്നത്. നാൽപ്പത്തിയെട്ടിലേക്ക് താഴെ പോകാനേ പറ്റുകയില്ല കോൺഗ്രസ് എൻ സി സഖ്യത്തിന്. ഹരിയാനയിൽ ഇപ്പോഴും നാൽപ്പത്തിയാറ് എന്ന മാജിക് ഫിഗറിൽ തന്നെ നിൽക്കുകയാണ് ബി ജെ പി. മുപ്പത്തിയെട്ടാണ് ഉള്ളത്. അതായത് കൃത്യം കേവല ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റുകളിലാണ് ഇപ്പോൾ ബി ജെ പി ലീഡ് ചെയ്യുന്നത്. മുപ്പത്തി എട്ട് വരെ മുപ്പത്തി എട്ടാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ലീഡ്. ജെ ജെ പിക്ക് ഒന്നുമില്ല. I N L D സഖ്യം, അതായത് ബി എസ് പിയും I N L ഡിയും തമ്മിലുള്ള സഖ്യം രണ്ട് സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. അതിൽ I N L D ഒരു സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ ബി എസ് പിയും ഒരു സീറ്റിൽ ലീഡ് ചെയ്യുകയാണ്. അതിനെ ബി എസ് പി പ്ലസ് എന്നോ I N L D plus എന്നോ പറയാം. പക്ഷേ സ്വതന്ത്രർ അതിനിർണായക ഘടകമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഹരിയാനയിൽ നാല് സീറ്റിൽ സ്വതന്ത്രർ ലീഡ് ചെയ്യുകയാണ്. അതിൽ രണ്ട് സ്വതന്ത്രർ എന്ന് പറയുന്നത് ബി ജെ പി സീറ്റ് നിഷേധിച്ചതുകൊണ്ട് മത്സരിച്ചവരാണ്. രണ്ട് ഒരാൾ ആം ആദ്മി പാർട്ടി നേതാവായിരുന്നു, നേരത്തെ മഹിളാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ചിത്ര സർവാര. അവരും ഇത്തവണ ഇൻഡിപെൻഡന്റ് ആയിട്ട് മത്സരിച്ചു, അവരും ലീഡ് ചെയ്യുകയാണ്. പിന്നെ കോൺഗ്രസ് സീറ്റ് നൽകാത്ത ഒരാൾ കൂടിയുണ്ട്, രാജേഷ് ജൂൺ. അങ്ങനെ നാല് പേർ ലീഡ് ചെയ്യുകയാണ് ഹരിയാനയിൽ. അപ്പോൾ ഇവരുടെ പിന്തുണ ആർക്കായിരിക്കും എന്നുള്ള കാര്യം അതിനിർണായകമാണ്. അവരുടെ പിന്തുണ നേടിയെടുക്കുവാൻ ആർക്ക് സാധിക്കും? അത് എന്തായാലും വോട്ട് എണ്ണൽ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും അതിനുള്ള കരുനീക്കങ്ങൾ. കാരണം ഇപ്പോൾ കൃത്യം എണ്ണം തികച്ച് ബി ജെ പിക്ക് ലീഡ് നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നുണ്ട്. നാൽപ്പത്തി ആറ് സീറ്റുകളിൽ ഇപ്പോഴും ലീഡുണ്ട്. കോൺഗ്രസിന് മുപ്പത്തി എട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ I N L D, B S P അതുപോലെ സ്വതന്ത്രർ അവരിലേക്ക് എത്തിപ്പെടുവാനുള്ള ഒരു സാഹചര്യം കോൺഗ്രസിന് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഹൂഡ ആത്മവിശ്വാസത്തിലാണ്. കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കും. ഇക്കാര്യം തന്നെയാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡയും കുമാരി സെൽജയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഈ സ്വതന്ത്രരുടെ സാന്നിധ്യമുണ്ട്. I N L D plus B S P ഈ ഒരു സാന്നിധ്യവും അവിടെയുണ്ട്. ബി ജെ പിക്ക് നാൽപ്പത്തിയാറിൽ കുറവാണ് ഈ മാജിക് സംഖ്യയിൽ കുറവാണ് സീറ്റുകളെങ്കിൽ അവിടെ വലിയ വടംവലി തന്നെ, രാഷ്ട്രീയ വടംവലി തന്നെ ഹരിയാനയിൽ സംഭവിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ തവണ പക്ഷേ ജെ ജെ പിയുടെ സഹായത്തോടു കൂടി ബി ജെ പിക്ക് അനായാസം സർക്കാരുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇത്തവണ മാജിക് ഫിഗറിൽ താഴെ പോയാൽ ബുദ്ധിമുട്ടാണ്. അവിടെ ഏറെ ചർച്ചകൾ വേണ്ടി വരും. ജമ്മു കാശ്മീരിൽ പക്ഷേ ആദ്യം തന്നെ ലീഡിന് അടുത്തെത്താൻ കഴിയും എന്നുള്ളത്, കേവല ഭൂരിപക്ഷത്തിലേക്ക് വരാൻ പറ്റും ഇൻഡിപെൻഡൻസും അതുപോലെ തന്നെ ചെറിയ പാർട്ടികളുടെയും സഹായത്തോടെ എന്ന് ബി ജെ പി കണക്ക് കൂട്ടിയിരുന്നു. അതിനാൽ തന്നെ മൂന്ന് പ്രധാന നേതാക്കളെ ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് അയച്ചിരുന്നു. പക്ഷേ ആ സമയത്താണ് കോൺഗ്രസിന് എൻ സി സഖ്യത്തിന്, Congress N C C P M സഖ്യത്തിന്, ഇന്ത്യ സഖ്യത്തിന് അവിടെ ലീഡ് നേടാൻ കഴിഞ്ഞതും നാൽപ്പത്തിയെട്ട് സീറ്റുകളിലേക്ക് വന്നു നിൽക്കുന്നു. അതുകൊണ്ട് ജമ്മു കാശ്മീരിൽ തൽക്കാലം ഒരു രാഷ്ട്രീയ ചർച്ചകൾ ഇല്ല. അവിടെ സർക്കാർ രൂപീകരണം, അവിടെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ സാഹചര്യം. ഒമർ അബ്ദുള്ള ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായി വരുവാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ ബി ജെ പി നാൽപ്പത്തിയാറ് സീറ്റിൽ ഹരിയാനയിൽ ഇപ്പോഴും ലീഡ് തുടരുന്നു. മുപ്പത്തിയെട്ട് സീറ്റുകളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. ഇപ്പോൾ ഇ ആർ രാകേഷ് കൂടി.